Hello, welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഓർഡേഴ്സ് എങ്ങനെ ഈസിയായി വളരെ വേഗത്തിൽ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ഓർഡറാണ് പപ്പുച്ചേട്ടൻ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ പറഞ്ഞത്.
ടാക്സി വിളിയടാ, എടാ ടാക്സി വിളിയടാ.
എന്ന് പപ്പുച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പപ്പുച്ചേട്ടൻ ടാസ്കി സോറി ടാക്സി വിളിക്കാൻ പറഞ്ഞു. പക്ഷെ അവർ വിളിച്ചു കൊടുത്തില്ല. അപ്പോൾ ഓർഡേഴ്സ് എങ്ങനെ കുറച്ചും കൂടി മനോഹരമായിട്ട് വേഗത്തിൽ ഈസിയായി പറയാമെന്ന് നമുക്ക് നോക്കാം. അതിന് നമ്മൾ ഒരു വാക്ക് ഉപയോഗിച്ചാൽ മതി. ആ വേർഡാണ് do. Call the taxi. Taxi വിളിക്കുക. Call the taxi. അങ്ങനെ നമ്മൾ ഒരു വ്യക്തിയോട് പറയുമ്പോൾ ആ വ്യക്തി അത് കേൾക്കണമെന്നില്ലല്ലോ. പക്ഷേ ടാക്സി വിളിക്കൂ എന്ന് പറയുമ്പോൾ ഒന്നും കൂടെ അത് കേൾക്കുമായിരിക്കും. അങ്ങനെ അത് മാറ്റുന്നതാണ് ഡു എന്ന വാക്ക് ചെയ്യുന്നത്. Do call the taxi. Taxi വിളിക്കൂ. നമ്മൾ ഓർഡർ ചെയ്യുന്നതാണ്, പക്ഷെ ആ വ്യക്തിക്ക് അതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ പറയുകയാണ്. Do call the taxi. Taxi വിളിക്കൂ. പോലീസിനെ വിളിക്കൂ എന്നാണെങ്കിലോ, ഒരു കള്ളനെ നമ്മൾ പിടിച്ചു, പോലീസിനെ വിളിക്കൂ എന്ന് നമ്മൾ പറയുകയാണ്. Do call the police. Do call the police. ഡോക്ടറെ വിളിക്കൂ എന്നാണെങ്കിലോ, do call the doctor. ആദ്യം നമ്മൾ ഡു വെച്ചു, അതിനുശേഷം നമ്മുടെ ഓർഡർ പറയുക. ഡോക്ടറെ വിളിക്കൂ. ഇവിടെ ആക്ഷൻ എന്താ വരുന്നത്? വിളിക്കുന്നതല്ലേ. ഡു, അതിനുശേഷം ആക്ഷൻ. Do call ആരെ? The doctor. Do call the doctor.
അവരെ വിളിക്കൂ, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഓർഡർ ആയത് കാരണം ആദ്യം ഡു, ഇനി ആക്ഷൻ. അവരെ വിളിക്കൂ എന്ന് നമ്മൾ പറയുകയാണ്. അപ്പോൾ നമ്മൾ വിളിക്കുന്നതാണ് ആക്ഷൻ. Do call ആരെ? അവരെ. Them. Do call them. അവളെ വിളിക്കൂ. അവൾ എന്ന് വരുമ്പോൾ ഹർ. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Do call her. Do call her. അവനെ വിളിക്കൂ. അവൻ എന്ന് വരുമ്പോൾ him. Do call him. Do call him. ഇനി നമുക്ക് അവനൊരു പേര് കൊടുക്കാം. രാഹുലിനെ വിളിക്കൂ. നമ്മൾ ഓർഡർ ചെയ്യാണ്, രാഹുലിനെ വിളിക്കൂ. അതെങ്ങനെ വരും? Do call Rahul. Do call Rahul. എന്നെ വിളിക്കൂ. നമ്മൾ ഓർഡർ പറയുകയാണ്, എന്നെ വിളിക്കൂ. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചത് നമ്മുടെ മനസ്സിൽ വെക്കുക. ഓർഡർ ചെയ്യുന്ന സമയത്ത് ആദ്യം ഡു, പിന്നെ നമ്മൾ എന്ത് ആക്ഷനാണോ ആ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആ ആക്ഷൻ ഡൂവിന് ശേഷം പറയുക. എന്നെ വിളിക്കൂ. Do call me. അവർ വരുമ്പോൾ എന്നെ വിളിക്കൂ. അവർ വരുമ്പോൾ എന്നെ വിളിക്കൂ. Do call me when they come. Do call me. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു, ഒരു സമയത്തെക്കുറിച്ച് പറയുമ്പോൾ when use ചെയ്യണം. അവർ വരുമ്പോൾ when they come. Do call me when they come. അവർ വരുമ്പോൾ എന്നെ വിളിക്കൂ. അവൾ വരുമ്പോൾ എന്നെ വിളിക്കൂ. അതെങ്ങനെ പറയും? Do call me. ഒരു സമയമായത് കാരണം when she comes.
അവൾ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയല്ലേ? കം എന്നല്ല, കംസ് എന്ന് യൂസ് ചെയ്യണം. Do call me when she comes. Riya വരുമ്പോൾ എന്നെ വിളിക്കൂ. അതെങ്ങനെ പറയും? Do call me when Riya comes. Do call me when Riya comes. അവർ വരുമ്പോൾ എന്നെ വിളിക്കൂ. അവരെന്ന് വന്നപ്പോൾ they. Do call me when they come. നമ്മൾ എന്തോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് അവർ വരുമ്പോൾ എന്നെ വിളിക്കൂ. അവർ വരുമ്പോൾ എന്നെ വിളിക്കൂ. Do call me എപ്പോൾ? When they come. Rishad വരുമ്പോൾ എന്നെ വിളിക്കൂ. Do call me എപ്പോൾ? When Rishad comes. ഒരു വ്യക്തിയായതുകൊണ്ട് കംസ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് നമുക്കൊരു സെറ്റ് എടുക്കാം. Do tell me, എന്നോട് പറയൂ. അവർ വരുമ്പോൾ എന്നോട് പറയൂ. നേരത്തെ വിളിക്കൂ എന്നായിരുന്നു, ഇപ്പോൾ പറയൂ എന്ന് നമ്മൾ പറയുകയാണ്. അവർ വരുമ്പോൾ എന്നോട് പറയൂ. Do tell me when they come. അവൾ വരുമ്പോൾ എന്നോട് പറയൂ. Do tell me when she comes. Do tell me when she comes. അവൻ എത്തുമ്പോൾ എന്നോട് പറയൂ. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പം നമ്മൾ എന്തിനോ മാറി. അപ്പോൾ അവൻ എത്തുമ്പോൾ നമ്മളോട് പറയൂ എന്ന് പറയുകയാണ്. എത്തുമ്പോൾ എന്ന വാക്കെന്താണ്? അറൈവ്. അവൻ എത്തുമ്പോൾ എന്നോട് പറയൂ. Do tell me when he, ഒരു വ്യക്തിയായത് കാരണം എക്സ്ട്രാ എസ് ഇടുക, arrives. Do tell me when he arrives.
അവരെത്തുമ്പോൾ എന്നോട് പറയൂ. അവരെത്തുമ്പോൾ എന്നോട് പറയൂ. അവരെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരില്ലേ? അപ്പോൾ അറൈവ്സ് എന്നല്ല, അറൈവ് എന്ന് വരണം. Do tell me when they arrive. Do tell me when they arrive. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ്, അങ്ങനെ ആ വ്യക്തി എത്തി. അപ്പോൾ ഇത്രയും നേരം നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ച കാരണം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ടല്ല, നമുക്കെന്തോ തിരക്ക്. അപ്പോൾ നമ്മൾ പറയുകയാണ്, അവനോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. അവനോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമ്മളൊരു ഓർഡർ പറയുന്ന കൊണ്ട് ആദ്യം ഡു വെക്കുക. ഇനി നമ്മുടെ ആക്ഷൻ, do tell him, അവനോട് പറയൂ. എന്ത്? To wait. Do tell him to wait. അവനോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. അവളോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. അതെങ്ങനെ നമ്മൾ പറയും? Do tell her to wait. Do tell her to wait. അവരോട് വെയിറ്റ് ചെയ്യാൻ പറയൂ. Do tell them to wait. അവരോട് എന്ന് പറയുമ്പോൾ them. Do tell them to wait. പ്രിയയോട് wait ചെയ്യാൻ പറയൂ. Do tell Priya to wait. Do tell Priya to wait. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഓർഡേഴ്സ് ഇങ്ങനെ പറയുവാൻ കഴിയും. വെയിറ്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വാ എന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. വെയിറ്റ് എന്ന് പറയുവാൻ പാടില്ല. വെയിറ്റ്. ഇത് നമ്മൾ മുമ്പ് ഒരു ക്ലാസ്സിൽ നോക്കിയായിരുന്നു. വാട്ട് എന്നല്ല, what. When എന്ന് പറയില്ല, വെൻ. അതേപോലെ ഹൂ പിന്നെ അതേപോലെ പറയും. വൈ, വൈ എന്നല്ല വൈ. അതേപോലെ വെയിറ്റ് എന്ന് പറയില്ല, വെയിറ്റ്. ഡബ്ല്യു വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സ് ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒന്നും കൂടെ ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്.
നെക്സ്റ്റ് നമുക്ക് ഒരുപാട് ഷോർട്ടായിട്ടുള്ള ഓർഡേഴ്സ് നമുക്ക് നോക്കാം. നമ്മൾ പറയുകയാണ് വേഗം ചെയ്യൂ. അതെങ്ങനെ പറയും? Do it quickly. ഇത് വേഗം ചെയ്യൂ. Do it quickly. ഇത് നീറ്റായിട്ട് ചെയ്യൂ. Do it neatly. Do it neatly. ശ്രദ്ധിച്ചു ചെയ്യൂ. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ശ്രദ്ധിച്ചു ചെയ്യൂ. Do it carefully. ആ വ്യക്തി എന്താണോ ചെയ്യുന്നത് ആ കാര്യമാണ് നമ്മൾ ഇറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളത് പറയേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് ഇറ്റ് വെച്ച് നമുക്ക് ഓർഡർ ചെയ്യുവാൻ സാധിക്കും. ആ വ്യക്തി എന്താണോ ചെയ്യുന്നത് അത് ശ്രദ്ധിച്ച് ചെയ്യാൻ നമ്മൾ പറയുകയാണ്. Do it carefully. ഇനി ആ കുട്ടി ആത്മാർത്ഥതയോടെ ചെയ്യാൻ നമ്മൾ പറയുകയാണെങ്കിലോ? Do it sincerely. Do it sincerely. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് ആ വാക്കുകളുടെ ലാസ്റ്റ് എൽ വൈ ആഡ് ചെയ്യാൻ നമ്മൾ ഓർക്കുക. ഇപ്പോൾ വേഗം ചെയ്യുക എന്ന് നമ്മൾ പറയുന്നത് do it quick എന്നല്ല, do it quickly. Do it carefully. Do it neatly, വൃത്തിക്ക് ചെയ്യുക. ഇനി മര്യാദയ്ക്ക് ചെയ്യുക. Do it properly. അപ്പോൾ ഇങ്ങനെ പറയേണ്ട അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ ഇങ്ങനെ പറയുവാൻ സാധിക്കും. ഇപ്പോൾ ചെയ്യുക, അതെങ്ങനെ പറയും? Do it now. അപ്പോൾ ആ കുട്ടി പേടിച്ചു പോയി തോന്നുന്നു. അപ്പോൾ നമ്മൾ പറയുകയാണ് പിന്നെ ചെയ്താൽ മതി, പിന്നെ ചെയ്യുക. Do it later. Do it later. ഇന്ന് ചെയ്യുക. Do it today. Do it today. ഇനി നമ്മൾ പറയുകയാണ് നാളെ ചെയ്യുക. ഇന്ന് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ പറയുകയാണ് നാളെ ചെയ്യുക. Do it tomorrow. Do it tomorrow. അപ്പോൾ ഈ രീതിയിൽ ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത് അതിനെക്കുറിച്ചുള്ള ഓർഡർ നമുക്കിങ്ങനെ കൊടുക്കുവാൻ സാധിക്കും. ഇറ്റ് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി.
ഇനി നമ്മൾ പറയുകയാണ് അത് വേഗം ചെയ്യൂ. അത് എന്ന് വരുമ്പോൾ എന്ത് വരും? That. Do that quickly. അത് വേഗം ചെയ്യൂ. ഇത് വേഗം ചെയ്യൂ എന്നാണെങ്കിലോ നമ്മളൊരു പ്രത്യേക കാര്യം സ്പെസിഫിക് ആയിട്ട് പറയുകയാണ്, ഇത് വേഗം ചെയ്യൂ. Do this quickly. അത് ശ്രദ്ധിച്ച് ചെയ്യൂ. Do that carefully. ഇത് ആത്മാർത്ഥതയോടെ ചെയ്യൂ. Do this sincerely. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ് അത് കൊണ്ടുവരൂ എന്ന് നമ്മൾ പറയുകയാണ്. അത് കൊണ്ടുവരൂ. ഓർഡർ ആയത് കാരണം ആദ്യം ഡു വെക്കുക, കൊണ്ടുവരൂ എന്ന് പറയുകയാണ്. അപ്പൊ ആക്ഷൻ ബ്രിങ്. എന്ത്? അത്. അതെന്താന്ന് നമുക്കറിയില്ല. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ എന്താണോ അതാണ് അത്. അതെന്ന് വരുമ്പോൾ that. Do bring that. അത് കൊണ്ടുവരൂ. ഇത് കൊണ്ടുവരൂ. അതെങ്ങനെ പറയും? ഇത് എന്ന് വരുമ്പോൾ this. Do bring this. Do bring this. അതെടുത്തോളൂ. Do take that. Do take that. എടുക്കുക എന്ന വാക്ക് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യും? ടേക്ക് വെച്ച് യൂസ് ചെയ്യും. ഇതെടുത്തോളൂ. Do take this. Do take this. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ്, ഓർഡേഴ്സ് നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് നമ്മൾ ഓഫീസിലാന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഓർഡർ പറയുകയാണ്, അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്യൂ. എന്തോ പരിപാടിയാണ്, പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്യൂ എന്ന് പറയുകയാണ്. Do the arrangements. കണ്ടോ, എത്ര സിമ്പിളായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ഓർഡർ കൊടുക്കാൻ സാധിക്കും.
Do the arrangements. Arrangements എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാലോ. നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ നമുക്ക് അറി നമുക്കറിയുന്നത് കൊണ്ടാണല്ലോ നമ്മൾ ഓർഡർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് the use ചെയ്യുന്നത്. സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ the use ചെയ്യും. Do the arrangements. Arrangements ചെയ്യൂ, പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്യൂ. അതെങ്ങനെ വരും? അറേഞ്ച്മെന്റ്സ് മാറ്റി പ്രിപ്പറേഷൻസ് എന്ന് വെച്ചാൽ മതി. Do the preparations. Do the preparations. ഇനി നമ്മൾ പറയുകയാണ് do arrive on time. Correct സമയത്ത് എത്തുക. Do arrive എപ്പോൾ? കറക്റ്റ് സമയത്ത്. On time. Do arrive on time. ഇനി നമ്മൾ സമയം സ്പെസിഫിക് ആയിട്ട് പറയാന്ന് വിചാരിക്കുക. രാവിലെ പത്ത് മണിക്ക് എത്തുക. അപ്പോൾ നമ്മൾ ടൈമിന് മുമ്പായി അറ്റ് ചേർത്താൽ മതി. Do arrive at ten A M. Do arrive at ten A M. ഇനി നമ്മൾ പറയുകയാണ് പത്ത് മണിക്ക് ഉള്ളിലെത്തുക. നേരത്തെ നമ്മൾ പത്ത് മണിക്ക് എത്തുക എന്നായിരുന്നു പറഞ്ഞത്. പത്ത് മണിക്ക് ഉള്ളിലെത്തുക എന്നാണെങ്കിൽ അറ്റ് മാറ്റി ബൈ ചേർക്കുക. Do arrive by ten A M. Do arrive by ten A M. പത്ത് മണിക്കുള്ളിൽ എത്തുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ടൈം ബേസ് ചെയ്ത് ഓർഡേഴ്സ് കൊടുക്കുവാൻ സാധിക്കും. വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ എത്തുക എന്നെങ്ങനെ പറയും? Do arrive by five P M. Do arrive by five P M. വൈകുന്നേരം അഞ്ച് മണിക്ക് എത്തുക. Do arrive at five P M. ഒരു ടൈം സ്പെസിഫിക്കായി പറയുമ്പോൾ അറ്റ് ചേർക്കുക. Do arrive at five P M. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പറയുവാൻ സാധിക്കും. നേരത്തെ എത്തുക.
നമ്മൾ സമയം പറയുന്നില്ല. നേരത്തെ എത്തുക, അതെങ്ങനെ പറയും? Do arrive early. Do arrive early. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് നമുക്ക് വീട്ടിൽ നമുക്ക് ഓർഡേഴ്സ് എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. ഇപ്പോൾ പാത്രങ്ങൾ കഴുകുവാൻ നമ്മൾ പറയുകയാണ്. അപ്പോൾ ഇംഗ്ലീഷുകാർ എങ്ങനെയാ പറയാന്നറിയോ? Do the dishes. ഞാൻ അങ്ങനെ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ do the dishes, do the dishes, പാത്രങ്ങൾ കഴുകുക. ക്ലീൻ ചെയ്യുക എന്നെങ്ങനെ പറയും? Do the cleaning. Do the cleaning. എന്താ ക്ലീൻ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ വേറൊരു വ്യക്തിയോട് അത് ഓർഡറായിട്ട് പറയുന്നത്. സ്പെസിഫിക് ആയി പറയുമ്പോൾ ദ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ യൂസ് ചെയ്യും. Do the cleaning. ഇനി തുണികളെല്ലാം കഴുകി ഉണക്കിയിടുക. ഇതെല്ലാം കൂടെ ഒരു വാക്കിൽ നമുക്ക് പറയുവാൻ സാധിക്കും. Do the laundry. Do the laundry. ഇനി നമ്മൾ പറയുകയാണ് ഷോപ്പിംഗ് ചെയ്യുക. നമ്മൾ ലിസ്റ്റ് കൊടുത്തു, ഷോപ്പിംഗ് ചെയ്യുവാൻ പറയുകയാണ്. Do the shopping. Do the shopping. Vegetables വാങ്ങൂ, അതെങ്ങനെ പറയും? ആദ്യം ഡു, ഇനി വാങ്ങുക എന്നാണ് ആക്ഷൻ. അപ്പൊ നെക്സ്റ്റ് അത് പറയുക do by എന്ത്? The vegetables. Do buy the vegetables. Fruits വാങ്ങൂന്നാണെങ്കിലോ? Very good. Do buy the fruits. Do buy the fruits. നമ്മൾ പറയുകയാണ് സ്വീറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യൂ. നല്ല എന്തോ ഒരു സംഭവം നടന്നു. അപ്പൊ നമ്മൾ പറയുകയാണ് സ്വീറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യൂ.
Do distribute എന്ത്? The sweets. Do distribute the sweets. Room arrange ചെയ്യൂ. റൂം അറേഞ്ച് ചെയ്യൂ. അതെങ്ങനെ പറയും? Do arrange your room. നിന്റെ റൂം അറേഞ്ച് ചെയ്യൂ. റൂമെല്ലാം മോശമായിട്ടിരിക്കുകയാണ്, നിന്റെ റൂം അറേഞ്ച് ചെയ്യൂ എന്ന് പറയുകയാണ്. Do arrange your room. Vegetables കഴിക്കൂ. അതെങ്ങനെ പറയും? ഡു, ഇനി ആക്ഷൻ, ഈറ്റ് എന്ത്? The vegetables. Do eat the vegetables. ഇനി നമ്മൾ വെജിറ്റബിൾസ് എന്ന് പറയുന്നില്ല, ശരിക്ക് കഴിക്കൂ, പ്രോപ്പറായിട്ട് കഴിക്കൂ എന്ന് പറയുകയാണ്. പക്ഷെ അത് സെൻറ്റൻസായി പറയുമ്പോൾ എങ്ങനെ വരും? Do eat properly. നമ്മൾ പഠിച്ചു, എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് എൽ വൈ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. Do eat properly. വെള്ളം കുടിക്കൂ. Do drink water. റെഗുലറായിട്ട് വെള്ളം കുടിക്കൂ. Do drink water regularly. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓർഡർ ചെയ്യുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ് പഠിക്കൂ എന്ന് പറയുകയാണ്. അതെങ്ങനെ പറയും? Do study. മര്യാദയ്ക്ക് പഠിക്കൂ. Do study properly. അപ്പോൾ നോക്കിക്കേ, ഈ രീതിയിൽ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് പറയുവാൻ സാധിക്കും. അപ്പോൾ സെൻറ്റൻസ് സ്ട്രക്ചർ നമ്മൾ മനസ്സിൽ വെക്കേണ്ടത് ആദ്യം ഡു പറയുക, എന്നിട്ട് ആക്ഷൻ പറയുക, അതിനുശേഷം ബാക്കിയുള്ളത് പറയുക. നമ്മൾ പറയുകയാണ് പ്ലാന്റ്സ് എല്ലാം വെള്ളം നനയ്ക്കൂ എന്ന് പറയുകയാണ്. അപ്പം അതെങ്ങനെ പറയും? Do water the plants. Do water the plants. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓർഡേഴ്സ് ചെയ്യുവാൻ സാധിക്കും. നോക്കിക്കേ, എത്ര മനോഹരമായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഓർഡർ ചെയ്തത് എന്ന്.
അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സമയം ബാക്കി വരുമല്ലോ. കാരണം വേറൊരു വ്യക്തി അത് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി സമയം കിട്ടുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ക്ലാസ്സസ് പഠിക്കുക. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഇംഗ്ലീഷ് വേഗത്തിൽ പറയുവാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് മറ്റുള്ളവരോടും പറയുവാൻ പറ്റും, do study English, English പഠിക്കൂ എന്ന് നമുക്ക് മറ്റുള്ളവരെ ഓർഡർ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Do like, comment, share and also subscribe. So see you in the next video. Have a nice day.